അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്നോട് ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് എന്നോട്. അത് നിങ്ങൾക്ക് കാരണം ഇപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഞാൻ ഇപ്പോൾ വീഡിയോ ഇടുന്നത്. കാരണം എന്തറിയോ, ഞമ്മ മരിക്കുന്നത് ദുനിയാവ്, ഞമ്മ സ്വത്ത് മേങ്ങുന്നു, ഭൂമി മേങ്ങുന്നു, എന്നിട്ട് അതിൽ പെര കെട്ടുന്നു. പക്ഷെ സ്വത്ത് മേങ്ങിയോനും പിന്നെ പണിയെടുത്ത ആൾക്ക് പൈസ കൊടുക്കൽ കുറവ്. അപ്പൊ ഇന്ന് കുറെ ആൾ ഇന്നലെ 2-3 ദിവസം എനിക്ക് കുറെ ആൾ പറഞ്ഞു എന്നോട്, ചോദിച്ചാ എന്റെ ജാഗ മേങ്ങിയിട്ട് പുര കെട്ടിയിട്ട് കുസാല് ജീവിക്കുന്നു, വലിയ മല പോലത്തെ പുര കെട്ടിയിട്ട്. അപ്പൊ അതിന്റെ പൈസ തരുന്നില്ല, അത് അക്കല്ലേച്ചാ. അപ്പൊ എന്തുകൊണ്ട് അത് ഓറങ്ങനെ ചെയ്യുന്ന, മരിക്കണ്ടേ അവർക്ക്? അപ്പൊ ഞമ്മ ചിന്തിക്കേണ്ടതറിയോ, ഞമ്മ പിന്നെ മരിക്കില്ലായിട്ട് വിചാരിച്ചിട്ടുണ്ടാന്ന്, ഞമ്മ മരിക്കുന്ന ആളെന്നെ. അപ്പൊ നാളെ എന്താക്കും അറിയോ, നാളെ ഖബറിൽ നമ്മളെങ്ങനെ മേടിക്കൊണ്ടാവും. ദാ മറ്റവന്റെ ഭൂമിയിൽ നിന്റെ ഓളും മക്കളും ജീവിക്കുന്നുണ്ട്, നീ ഇത്ര കാലം നീ ഓന്റെ മറ്റവന്റെ തോപ്പിച്ചിട്ട് നീ പരിഞ്ചാകാക്കിയിട്ടില്ലേ? ആ മനുഷ്യന്റെ അവസ്ഥ എന്ത്, ഓൻ എത്ര ബേജാറിലുണ്ട്, ഓൻ എത്ര കടത്തിലുണ്ട്. നിന്റെ പൈസ നീ ഓന്റെ പൈസ നീ ഇങ്ങനെ പരിഞ്ചാക്കി കെട്ടിയിട്ട് നീ ഓനെ തോപ്പിക്കാൻ പാടുണ്ട. നിനക്ക് നിന്നെ ദുനിയാവിൽ നിന്നെ ഞാൻ കഷ്ടപ്പെടുത്തു, ഇനി ആഖിറത്തിലും നിന്നെ പിന്നെ ഖബറിൽ കിടക്കാൻ പറ്റില്ല എന്ന് അള്ളാഹ് പറഞ്ഞതാന്നത്. പറഞ്ഞ മനസ്സിലായി? അത്രത്തോളം ഞമ്മ ചിന്തിക്കണം. മറ്റവന്റെ മുതൽ മേങ്ങിയിട്ട് ഞമ്മ നാളെ മരിച്ച് ഞങ്ങൾ എന്താക്കും? ഈ മക്കൾ ഞമ്മക്ക് ഞമ്മളെ പേരിൽ സകാത്ത് കൊടുത്തോ ഫിത്ർ കൊടുത്തോ കിട്ടിയില്ലാന്ന് ഞമ്മ അയാത്തിൽ നിന്ന് ഞമ്മ മറ്റാണ് തോപ്പിച്ചല്ലേ. അപ്പൊ അതുകൊണ്ട് എല്ലാവരും മനസ്സിലാക്കാം മക്കളെ, അള്ളാന്റെ അടുത്തേക്ക് വരുന്ന അതാപ്പ് എന്ന് പറയാൻ പറ്റില്ല. കടൽ നമുക്ക് മുകളിലായിട്ട് കാണുന്നില്ലേ? അല്ല, കടല് നമുക്ക് കുണ്ടിലല്ലേ കാണുന്നത്? കടൽ കുറെ മുകളിലുള്ളത്. കടൽ ഇങ്ങനെ ഇരുന്നിട്ടും തീർന്ന് നമ്മളെ ഏത് ഈ ജില്ലയെ കേരളയെ പോയി പോകും. അപ്പൊ അള്ളാഹ്ക്ക് ഞമ്മ ഇഷ്ടപ്പെടണമെങ്കിൽ ഞമ്മ അള്ളാഹിനെ കൊള്ള മടങ്ങണം, അള്ളാഹ് പറഞ്ഞ പോലെ ചെയ്യണം. പിന്നെ സകാത്ത് ഫിത്ർ അതിന്റെ ആവശ്യമുള്ളത്ര കൊടുക്കണമെന്ന്, അതിന്റെ കണക്ക് പോലെ കൊടുക്കണമെന്ന്. ഇത് പിന്നെ നോമ്പിനാകുമ്പോ എന്താക്കുന്നത്, ഒരു മാസം എന്നെ സ്വത്ത് വാങ്ങി 1 കോടി രൂപ ഒരു മനുഷ്യന് കൊടുക്കുന്ന ആളല്ലോ ആണ്ടാളല്ലോ ഉണ്ട് എന്ന്. 1 കോടി രൂപ ഒരു മാസം പിന്നെ സഹായിക്കുന്ന ആളുണ്ട്, ഒരു മനുഷ്യനറിയില്ല. പറഞ്ഞ മനസ്സിലായോ? കാസർഗോഡിൽ എത്ര ജന ഒരു ഒന്ന് രണ്ട് ആളുണ്ട് കാര്യമായിട്ടുണ്ട് ആള്. എത്ര കോടി രൂപ കൊടുക്കുന്നവർ ഒരു മാസം ഒരു മനുഷ്യനറിയില്ല. അള്ള അങ്ങനെ കോരിയിട്ട് ഭാര്യന് കൊടുക്കുന്നു, കൊടുക്കാത്തവനെ അള്ള അങ്ങനെ പിടിയില്ലാന്ന്. ഞമ്മ അദ്ദേഹത്തിനെ പിടിച്ചിട്ട് പാപങ്ങളെ സഹായിക്കാത്ത ആൾ അള്ള വിളയിച്ചില്ല. അത് ഞമ്മ പയ്യെ നാളെ പിന്നെ ഇതാക്കാം, നാളെ ഞമ്മ പൈസ കടപാട് കൊടുക്കാൻ നോക്കാം, ഒരു സെക്കൻഡ് കൊണ്ട് ഞമ്മ മരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ കൊടുക്കാനുള്ള ആൾക്ക് അക്കടപാട് തീർക്കാതെ നിങ്ങൾ മരിച്ചിട്ടുണ്ടാകും. ഒരു കാര്യമില്ല, ആടിയില്ല, ഈടിയോ ദുനിയാവിലില്ലല്ലോ. ഇൻഷാ അല്ലാഹ് അള്ളാഹ് ഹരിച്ചിട്ട് എല്ലാവർക്കും അള്ളാഹു കടം വീടാനും മേങ്ങൾക്ക് കൊടുക്കാനും പാപങ്ങളെ സഹായിക്കാനും അള്ളാഹ് എല്ലാവർക്കും ഇത് കൂട്ടട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹ് വിളയിച്ചില്ല.